എല്ലാ ഇപ്പൊ മനുഷ്യരായാലും സ്ഥാപനങ്ങളായാണെങ്കിലും സർക്കാരാണെങ്കിലും എല്ലാം ഈ കാലം കടന്നു പോകുമ്പോൾ വാർഷികം വരും അല്ലേ? ഒരു കാലം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. കാലം കടന്നു പോകുമ്പോൾ വാർഷികം വരും. അത്തരത്തിൽ നാലാമത്തെ വാർഷികം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന് ആഘോഷിക്കാം എന്ന് പറഞ്ഞാൽ അത് തെറ്റൊന്നുമില്ല. 4 വർഷം കഴിഞ്ഞല്ലോ, കാരണം കലണ്ടറിൽ അത്രയും സമയം കഴിഞ്ഞു പോയല്ലോ. പക്ഷെ ആഘോഷിക്കാൻ എന്ത് അവകാശമുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടെ ഈ പറഞ്ഞതൊന്നും അല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ അനിൽകുമാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്നതിൽ ഏറ്റവും ആദ്യമുള്ളത് ഈ ഹൈവേയുടെ വികസനമാണ്. ഏകദേശം 5000 ചില്ലാനം കോടി കൊടുത്തതാണ്. നമ്മുടെ ഒരു വർഷത്തെ ബജറ്റ് ഏകദേശം കഴിഞ്ഞ 9 വർഷം നോക്കിയാൽ 1.5 ലക്ഷം കോടി മുതൽ 1,85,000 കോടി അടുത്തെങ്ങാണ്ടാണ് ഇപ്പോൾ അത് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ ബജറ്റ് സൈസുള്ളിടത്ത് ഈ 5000 കോടി കൊടുത്തു എന്നുള്ളത് പേരും പറഞ്ഞുകൊണ്ട് ഈ ഇത്രമാത്രം അവകാശവാദം ഉന്നയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രാജ്യത്ത് മറ്റ് പല സർക്കാരുകളും ഇതും ഇതിനപ്പുറവും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഹൈവേ വികസനം വരുന്നത്. എന്ത് കോൺട്രിബ്യൂഷൻ, എന്ത് സംഭാവന! ആ ഹൈവേ പണിതത് മുഴുവൻ കേന്ദ്ര ഫണ്ടാണ്. അവിടെ ഈ പറയുന്നത് ചെയ്ത് ഇത് സ്ഥലമെടുത്ത് കൊടുത്തല്ലേ മതിയാവുള്ളൂ. സ്ഥലമെടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ UPA government ഇരുന്നപ്പോൾ രാജ്യത്ത് ഭൂമി എടുക്കുന്നതിനെ സംബന്ധിച്ച് ഫെയർ കോമ്പൻസേഷൻ ആക്ട് കൊണ്ടുവന്നു. അതോടെ പണം കൊടുക്കാൻ സാധിച്ചു, ആ സ്ഥലം ഏറ്റെടുത്തു. അതും 10 വർഷം എടുത്ത് അത് നിൽക്കട്ടെ. മനസ്സിലായില്ലേ? ഇതിനപ്പുറം എന്താണ് ഇവർക്ക് അവകാശവാദം പറയാനുള്ളത്? അടിസ്ഥാന സൗകര്യ മേഖലയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഒരു സ്ഥലത്ത് അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇവർക്കൊന്നും ചെയ്യാം. ഇപ്പം ജലമെട്രോയെ കുറിച്ച് പറഞ്ഞു. ജലമെട്രോ തുടങ്ങി വെക്കുന്ന ഉമ്മൻചാണ്ടിയാണ്. അനിൽകുമാർ പോയി പഠിക്കണം. ഉംട എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ടാക്കി ഇവിടെ അർബൻ മെട്രോ ഇതിന്റെ ഏകീകരണത്തിന് വേണ്ടിയിട്ട് ഉംട എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഉംട തുടങ്ങി വെച്ചുകൊണ്ട് ഈ കൊച്ചിയിലുള്ള ജല ഗതാഗതവും മെട്രോ ഗതാഗതവും ഉൾപ്പെടെയുള്ള മുഴുവൻ ഇത് ഏകീകരിക്കുന്നതിന് വേണ്ടി പദ്ധതി തുടങ്ങി വെച്ച ഞങ്ങളാണ്. അത് നടത്തിയ കോൺട്രാക്ടർമാരാണെന്ന് ഇവര്. കോൺട്രാക്ടറായിട്ട് ഇതിന്റെ ഓണർഷിപ്പ് എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഈ പണി നടത്തിയ കോൺട്രാക്ട്, ഞാൻ അനിൽകുമാറിനോട് വെല്ലുവിളിച്ച് ഞാൻ ചോദിക്കുന്നു, കൊച്ചിയിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണല്ലോ കൊച്ചി. കൊച്ചിയിൽ ഞങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് ഞങ്ങൾ ആരംഭിച്ച കൊച്ചി മെട്രോ ഞങ്ങൾ തുടങ്ങിയെടുത്തത് ആദ്യത്തെ ഘട്ടത്തിന്റെ പൂർണ്ണമായും അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിന്റെ അനുമതിയും മേടിച്ചിറങ്ങിയേക്കണത്. നാളിതുവരെ SN ജംഗ്ഷനിൽ നിന്ന് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള 1 കിലോമീറ്റർ ദൂരമല്ലാതെ ഒരൊറ്റ കിലോമീറ്റർ കൊച്ചി മെട്രോയിൽ ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. പരാജയം. 9 വർഷമായിട്ട് 1 കിലോമീറ്റർ പണി തീർക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം കഴിവുകേടിന് മറ്റൊരു ആവശ്യം ഇത് പറയാനുണ്ടോ? ഇനി ഞാൻ ചോദിക്കട്ടെ, കണ്ണൂർ എയർപോർട്ട് ഞങ്ങൾ തീർത്തതല്ലേ? വിഴിഞ്ഞം ഞങ്ങൾ തുടങ്ങി വെച്ചതല്ലേ? ഇവർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരൊറ്റ പദ്ധതി, ആവിഷ്കരിച്ച് സ്വയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരൊറ്റ പദ്ധതി ഇവർക്ക് പറയാൻ അവകാശപ്പെടാനുണ്ടോ? ഒന്നുമില്ല. അത് ഏത് ഗവൺമെന്റ് നടത്തിയത്? ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. ഏത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്? പെട്രോളിനും ഡീസലിൽ നിന്നും വാർഷികത്തിൽ 550-600 കോടി രൂപ മാത്രം ലഭിച്ചിരുന്ന, അല്ലെങ്കിൽ മറ്റ് നികുതി വരുമാനത്തിലൂടെയും കേന്ദ്ര സഹായത്തിലൂടെയും ചെയ്തിരുന്ന ഒരു ഗവൺമെന്റ് നടപ്പാക്കിയതാണ്. ഈ പിണറായി വിജയൻ വന്നതിന് 2 വർഷത്തിന് ശേഷം, ക്ഷമിക്കണം, പിണറായി വിജയൻ വന്നപ്പോൾ മുതൽ പെട്രോളിനും ഡീസലിനും 550 കോടി ഉമ്മൻചാണ്ടി സർക്കാരിന് കിട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് 6000 കോടിയായിട്ട് വർദ്ധിപ്പിച്ചു, ഇല്ലേ? 6000 കോടിയായിട്ട് വർദ്ധിച്ചു പെട്രോള്, സെസ് ഉൾപ്പെടെയെല്ലാം. എന്നിട്ട് ഇത്രമാത്രം നികുതി വരുമാനം ഉണ്ടായ ഗവൺമെന്റ്. അനിൽകുമാർ ഇവിടുന്ന് ഓരോന്ന് പറയണമെങ്കിൽ ഓരോന്ന് ഞാൻ വെല്ലുവിളിച്ച് പറയാം, പക്ഷേ സമയക്കുറവുണ്ട്. ഇവർ വലിയ രീതിയിൽ GDP വളർന്നതിനെ സംബന്ധിച്ചും മറ്റെല്ലാത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇത്രയും GDP വളർന്ന, ഇത്രയും വരുമാനം വളർന്ന ഒരു കേരളം എന്തിനാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ 50% പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കിയത്? പറയാൻ കഴിയുമോ? എന്തിനാ നിങ്ങൾ പട്ടികജാതി വകുപ്പിൽ നിന്ന് 500 കോടി രൂപ നിങ്ങൾ പണമില്ലാത്തതിന്റെ പേരിൽ വെട്ടിക്കളഞ്ഞത്? എന്തിനാ പട്ടികജാതി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് നിങ്ങൾ കൊടുക്കാതിരുന്നത്? എന്താ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ ഫീ കൊടുക്കാതിരുന്നത്? എന്താ പട്ടിക വർഗ വിഭാഗത്തിലുള്ളവർക്ക് നിങ്ങൾ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത്? എന്താ ഇത്രമാത്രം വളർന്നെങ്കിൽ ഈ അടിസ്ഥാന മേഖലയിൽപ്പെട്ടവർക്കുള്ള പണം കൊടുക്കാതിരുന്നത്? അനൂപ് അറിയോ, കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെക്കൂടി സർക്കാർ കൊടുത്തത് 120 കോടിയാണ്. എന്തിന്? ലൈഫ് ഭവന പദ്ധതിക്ക് 120 കോടി. 120 കോടിയിൽ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന എത്രയോ? 4 ലക്ഷം അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തതല്ലോ. ഇല്ല, 1 ലക്ഷം രൂപ മാത്രമാണ് ലൈഫ് ഭവന പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്. 1 ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 12,000 വീടുകൾക്ക് മാത്രമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം പൈസ കൊടുത്തത്. 12,000 വീട്. എപ്പോഴാണെന്നറിയോ? 7 ലക്ഷത്തി ചില്ലാനം പേര് ലൈഫ് ഭവന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുകയും അതിനകത്ത് 4 ലക്ഷത്തിന് മേലെയുള്ള ജനങ്ങൾക്ക് ആ ഭവനം കിട്ടാൻ അർഹതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ബെനഫിഷ്യറി ലിസ്റ്റിൽ പെടുത്തിയ ഒരു സംസ്ഥാനത്ത് ആകെ 12,000 വീടുകളാ. എത്ര? 10 വർഷം കൊണ്ട് 9.5 വർഷം കഴിയുമ്പോൾ ആകെ 4 ലക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല എണ്ണം. ആരാ ചോദിക്കുന്നത്? ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 4,50,000-ന് മേൽ വീടുകൾ കൊടുത്തൊരു സർക്കാരല്ലേ? 4 ലക്ഷത്തിന് മേൽ വീടുകൾ 5 വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി കൊടുത്തു. 10 വർഷം കൊണ്ട് 4 ലക്ഷത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് ഈ കള്ളത്തരം വന്നിങ്ങനെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എന്നല്ല, ഇവർ പടച്ചുണ്ടാക്കുന്ന കള്ളം വന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പെൻഷൻ എത്ര മാസമായി കൊടുക്കാത്തത്? എത്ര മാസമായിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല? ഇപ്പൊ മറ്റേ ഞങ്ങള് ഏണ്ട് കൂട്ടി എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. കാലാകാലങ്ങളിൽ നമ്മൾ നിർണ്ണയിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമ്മുടെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വിപുലീകരിക്കപ്പെടും. അത് അച്യുതാനന്ദന്റെ സമയത്തുണ്ടായിരുന്നതിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ സമയത്തുള്ളപ്പോൾ വിപുലീകരിക്കപ്പെട്ടു. അത് പിന്നീട് വിപുലീകരിക്കപ്പെടണം. പക്ഷേ അത് കൊടുക്കാൻ സാധിച്ചോ? ഇവർ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത 2500 രൂപ എന്നുള്ളത് കൊടുക്കാൻ സാധിച്ചോ? ആശാവർക്കർമാർ നിങ്ങളല്ലേ എഴുതി വെച്ചത്, ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ 700 രൂപ വെച്ച് ഞങ്ങൾ ദിവസക്കൂലിയായിട്ട് കൊടുക്കും എന്ന് എഴുതി വെച്ചത് നിങ്ങളല്ലേ?
നിങ്ങൾ അങ്കണവാടി വർക്കർമാർക്ക് ഈ മിനിമം 700 രൂപ വെച്ച് കൊടുക്കുമെന്ന് എഴുതി വെച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ എഴുതി വെച്ച ഒന്നിനു വേണ്ടി ആ സമരം ചെയ്യുന്നവരെ എന്തൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു. അപ്പൊ ഇവർക്ക് സമരങ്ങളോട് പോലും ഒരു തരം അലർജി ആയിരിക്കുന്ന കുത്തക രാഷ്ട്രീയത്തിന്റെ ഇത് ഇവർക്ക് പിടിച്ചു കഴിഞ്ഞു.
ഓക്കെ
പിന്നെ നോക്കൂ, ക്രമസമാധാന ചുമതല എന്താ നടക്കുന്നത്? പോലീസിൽ ചെന്ന് പരാതി കൊടുത്താൽ പോലും പോലീസ് അനങ്ങാതെ ഇരിക്കുന്നു. അതിനുശേഷം രണ്ട് സ്ഥലത്ത് 10 ദിവസങ്ങൾക്കുള്ളിൽ പറവൂരും നെന്മാറയിലും രണ്ട് സ്ഥലത്താണ് പോലീസിനെ ചെന്ന് പരാതി കൊടുത്തിട്ട് നടപടിയെടുക്കാത്തതിന്റെ പേരിൽ കൂട്ടക്കൊലകളുണ്ടായത് ഇല്ലേ? സ്ത്രീകളുടെ സുരക്ഷ എന്താ? ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് കീഴിലല്ലേ രാവിലെ നടക്കാൻ ഇറങ്ങിയ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടത്? അവരോടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോ എന്താ അവർക്കുണ്ടായ അനുഭവം എന്നവർ പറഞ്ഞിട്ടുണ്ടല്ലോ. എവിടെയെല്ലാം സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, കൂത്താട്ടുകുളം ഉൾപ്പെടെ, ഞാൻ അതിലേക്ക് അധികം കിടക്കുന്നില്ല. സ്ത്രീ സുരക്ഷ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാ. പോലീസില് ഇന്ന് ഒരു ഹയറാർക്കിയില്ല, ഒരു ഹയറാർക്കിയില്ല. ADGP DGP ഭരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ADGP DGP ഭരിക്കുകയാണ്. എന്തിനാണ് ആ പാവം DGP അവിടെ ഇരിക്കുന്നത് നമുക്കറിയില്ല. IASന്റെ ആണെങ്കിൽ അത് അത്തരത്തിൽ സമ്പൂർണമായി ഭരണമില്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇവിടെ എവിടെയാ സർക്കാർ, എവിടെ സർക്കാർ? ഇവിടെ DGP പറയുന്നതിന് വില വെക്കാത്ത ADGP, DGPയുടെ അപ്പുറത്ത് വീറ്റോ പവറുള്ള ADGP, രാഷ്ട്രീയ കേരളത്തിന്റെ ഇത്തരത്തിൽ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ലഹരി മരുന്ന് കേസ് എന്താ അവസ്ഥ? ഇപ്പോ ഞങ്ങൾ പിടിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ അവകാശവാദം പറയുന്നുണ്ട്. അപ്പൊ ഇത്ര നാൾ എവിടെയായിരുന്നു? കേരളത്തിൽ ലഹരി ഇല്ലാതിരുന്നിട്ടാണോ? ഒരു മാസം കൊണ്ട് പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവന്നുകൊണ്ട് ഇത് വലിയ രീതിയിൽ ജനശ്രദ്ധ എത്തിയപ്പോൾ ഇന്ന് ദിവസവും പിടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിന്റെ കണക്ക് പറയുകയാണ്.
ഓക്കെ
അപ്പോ ഈ ഒരു മാസം മുമ്പ് ഈ നാട്ടിലുണ്ടായിരുന്ന ലഹരിയൊക്കെ പിടിക്കാത്തതിന്റെ കഴിവുകേട് നിങ്ങളല്ലേ, അതുകൂടി നിങ്ങൾ ഏറ്റെടുക്കണ്ടേ? അപ്പൊ ഇത്തരത്തിൽ ഏത് മേഖല നോക്കിയാലും പരാജയപ്പെട്ടൊരു ഗവൺമെന്റ് അവർക്ക് ഉണ്ടായതിനു ശേഷം 4 വർഷം കലണ്ടറിൽ തിരിഞ്ഞു എന്നുള്ളത് കൊണ്ട് 4ാം വാർഷികത്തിൽ എത്തിയെന്ന് പറയാം. പക്ഷെ ഞങ്ങളുടെ നികുതി പണമെടുത്ത്, പാവപ്പെട്ടവരുടെ നികുതി പണമെടുത്ത് അവരെ വഞ്ചിച്ചതിന് ശേഷം അത് വെച്ച് നിങ്ങൾ നടത്തുന്ന ധൂർത്ത് ആഘോഷം അശ്ലീലമാണ് എന്ന് മാത്രം സാധാരണ ജനങ്ങൾ ചിന്തിക്കും. ഇതിനും അശ്ലീലമായൊരു പ്രവൃത്തി ഈ നാട്ടിൽ ഇനി നടക്കാനില്ല. ആ അശ്ലീലത്തിനെല്ലാം മുകളിൽ കാലുമ്മേൽ കാലും വെറ്റി വെച്ചിരുന്ന് ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്ന്, കമ്മ്യൂണിസം എന്ന മൂല്യത്തിൽ നിന്ന് പൂർണ്ണമായി അകന്ന ഒരു തീവ്ര വലതുപക്ഷത്തിന്റെ പ്രയോക്താവായി പിണറായി വിജയൻ ഇരിക്കുകയാണ് കഴിവുകേടിന്റെ സിംഹാസനത്തിൽ. ക്രമസമാധാനത്തിന്റെ ഇവരുടെ നേട്ടത്തിന്റെ ഉദാഹരണമാണ് നെന്മാറയും പറവൂരും. മറ്റെത്രയോ കേസുകൾ, ഞാൻ അതിലേക്ക് അധികം കടന്നു പോകുന്നില്ല. പിന്നെ അനിൽ പറയുന്നതിന്റെ ഇരട്ടത്താപ്പ് നോക്കൂ. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം ഇവിടെ പിടിക്കുന്നു ഇല്ലേ? ആൾക്കാരുടെ കയ്യിൽ കിട്ടുന്ന ഈ ലഹരി ഇവർ പിടിക്കുന്നു. മറ്റുള്ള സ്ഥലത്ത് വലിയ ക്വാണ്ടിറ്റിയാണ് വിളിക്കുന്നത്. എന്താ അതിന്റെ അർത്ഥം? ഇവിടുത്തെ അർത്ഥം എന്ന് വെച്ചാൽ ഉപയോഗിക്കുന്നവർ ഒരു 99% ഇതിനകത്ത് ഇരകളാണ്. അവരുടെ ജീവിത സാഹചര്യം കൊണ്ടും അവർ വളർന്നു വരുന്ന സാഹചര്യം കൊണ്ടും സാമൂഹ്യ സാഹചര്യം കൊണ്ടും പെട്ടുപോകുന്നവരാണ്.
അതിൽ അവർ ഇരകളായിട്ടുള്ളവരെ പിടിക്കുന്നു. പക്ഷെ ഇതിന്റെ ക്രിമിനലുകൾ ആരാ? ക്രിമിനലുകൾ വലിയ ക്വാണ്ടിറ്റി ഇവിടെ എത്തിക്കുന്നവരാണ്. ആ വലിയ ക്വാണ്ടിറ്റി എത്തിക്കുന്ന ക്രിമിനലുകളെ ഇവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല എന്ന് പരസ്യമായിട്ട് ഇപ്പൊ അനിൽകുമാർ സമ്മതിക്കല്ലേ? അതാണല്ലോ സമൂഹത്തിൽ ഇത്രമാത്രം കേസുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ കേസുകൾ തന്നെ നടക്കുന്നതിന്റെ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ആ കേസുകൾ എടുക്കുന്നതിന്റെ അർത്ഥം എന്താ? കേരളത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളിലേക്ക് അത്രമാത്രം ലഹരി വ്യാപിച്ചു കഴിഞ്ഞു. 9 വർഷമായിട്ട് അധികാരം കൈയാളുന്ന ഈ സർക്കാർ ഈ ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി, ലഹരിയുടെ വരവ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് ഇതിലപ്പുറം അനിൽകുമാറിന് പറയാൻ സാധിക്കുമോ? അതല്ലേ ഇവിടെ പറഞ്ഞത്. പിന്നെ നോക്കൂ, ഇവര് പറയുന്ന വിഴിഞ്ഞ നമ്മളെന്താ ചോദിച്ചത്? നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറ. അപ്പൊ കൊച്ചി മെട്രോ പറഞ്ഞു. കൊച്ചി മെട്രോ എന്താ? കൊച്ചി മെട്രോ പദ്ധതി ആവിഷ്കരിക്കുകയും അതിന് പദ്ധതി ഉണ്ടാക്കുകയും അത് കൃത്യമായിട്ട് ജൈക്കയുടെ ലോൺ ഉൾപ്പെടെ കൊണ്ടുവരികയും സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്ത് 90% അല്ല ക്ഷമിക്കണം, സ്ഥലമെടുപ്പ് ഉൾപ്പെടെ മുഴുവൻ ചെയ്ത് തീർന്നതിന് ശേഷം ഇത് പണി തീർത്തത് ഞങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അനിൽകുമാർ തന്നെ സമ്മതിച്ചല്ലോ. അന്ന് പാലാരിവട്ടം വരെ അല്ലെങ്കിൽ ഇത് മഹാരാജാസ് കോളേജ് വരെയുള്ള ആദ്യത്തെ റീച്ച് തീർത്തപ്പോ അതിന്റെ ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടിയെ നിങ്ങൾ വിളിക്കാതിരുന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
പാലാരിവട്ടം, പാലാരിവട്ടം, പാലാരിവട്ടം. ആഹാ,
അതിനു മുമ്പ് ശരി പാലാരിവട്ടം ട്രയൽ റൺ നടത്തി ഞങ്ങളത് ചെയ്തല്ലോ, ഞങ്ങളത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയല്ലോ. വിഴിഞ്ഞം തുടങ്ങിയപ്പോ എന്തായിരുന്നു? നിങ്ങളുടെ ദേശാഭിമാനി നിങ്ങൾക്ക് ഇപ്പോഴും നിഷേധിക്കാൻ പറ്റുമോ? കടൽ കൊള്ള എന്ന് പറയുന്നു, മത്സ്യത്തൊഴിലാളി എന്ന് പറയുന്നു, ജീവിത പ്രശ്നങ്ങളെ പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ അതിനകത്ത് 6000 കോടിയുടെ അഴിമതി എന്ന് പറഞ്ഞത് പിണറായി വിജയനല്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങൾ ആ കരാറിനെതിരെ നിന്നവരല്ലേ? നിങ്ങൾ ആ കരാർ വന്നതിന് ശേഷം ആ കരാറിൽ ഒരു ക്ലോസ്, ഒരു വാചകം നിങ്ങൾ മാറ്റിയോ? മാറ്റിയില്ലല്ലോ. എന്നിട്ട് എന്താ 2015 കരാർ ഒപ്പുവെച്ചു. 4 വർഷം കൊണ്ട് തീർക്കേണ്ട പദ്ധതിയാ.
മാറ്റി മാറ്റി.
2019 ആ പദ്ധതി തീരണമായിരുന്നു. അത് തീർത്തോ? ഇല്ല. എപ്പോഴാ കമ്മീഷൻ ചെയ്തത്? 2023 ഇല്ലേ? എത്ര വർഷം അതിനകത്ത് അമാന്തം വന്നു, കാലതാമസം വന്നു. എന്നിട്ട് അതിന് അവർക്കെതിരെയുള്ള ക്ലോസ് ഉപയോഗിക്കാണ്ട് 49 കോടിയോളം രൂപ ആ അദാനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തു ഇവരല്ലേ? പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ, അനിൽകുമാറെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ പി രാജീവ് ഈ ഭൂമിക്കടിയിലെ ബോംബാണെന്ന് പറഞ്ഞ് നടത്തിയ സമരം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആരായിരുന്നു ഇതിന് സമരത്തിൽ നിന്നത്? ഗെയിൽ പൈപ്പ് ലൈനിന് സമരത്തിൽ നിന്നത് ഇവരായിരുന്നു ഇല്ലേ? ഈ ഭൂമി ഏറ്റെടുക്കൽ ഹൈവേയുടെ ആരാ സ്ഥലം ഏറ്റെടുക്കൽ നിർത്തിവെച്ചത്? VS Achuthanandan സർക്കാരല്ലേ സ്ഥലം ഏറ്റെടുപ്പ് നിർത്തിവെച്ചത്? എന്നിട്ട് നമ്മൾ ഒരുമിച്ചല്ലേ കേന്ദ്രത്തിലേക്ക് പോയത്? നമുക്ക് 30 മീറ്റർ മാത്രം മതി, 45 മീറ്റർ ആക്കണ്ട എന്ന് പറഞ്ഞു പോയത് നമ്മൾ ഒരുമിച്ചല്ലേ? മുഖ്യമന്ത്രി VS Achuthanandan അല്ലേ ആ ഡെലിഗേഷനെ ലീഡ് ചെയ്തത്? അപ്പൊ നിങ്ങൾ ഈ സത്യം മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് കള്ളത്തരം മാത്രം പ്രചരിപ്പിക്കുകയാണ്. ഈ നാടിൽ ആരോഗ്യ മേഖല വികസിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൊതുജീവിത സാഹചര്യം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും പിണറായി വിജയന്റെ നേട്ടമല്ല. ആരോഗ്യ മേഖല വർദ്ധിപ്പിച്ചതിൽ ഏറ്റവും വലിയ വിയർപ്പൊഴുക്കിയ ആ പാവപ്പെട്ട മനുഷ്യനാണ് ദാ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, ശിശുമരണ നിരക്ക് കുറഞ്ഞു. എങ്ങനെയാ ശിശുമരണ നിരക്ക് കുറഞ്ഞത്? കഴിഞ്ഞ ഏകദേശം 18 വർഷങ്ങൾക്ക് മേലെയായി ഈ പാവപ്പെട്ട ആശാവർക്കർമാർ ഗർഭിണികളാവുന്നിടത്ത് ചെന്ന് അവരുടെ പരിചരണം, അവരുടെ മെഡിക്കേഷൻ ഉൾപ്പെടെ ഏറ്റെടുത്ത് ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വാക്സിനേഷൻ കൊടുത്ത് ഇവരല്ലേ ഇത് ചെയ്തത്? അവരല്ലേ ഇപ്പൊ അവിടെ കിടന്ന് സമരം ചെയ്യേണ്ടി വരുന്നത്? എന്തിന്?
ഓക്കെ
നിങ്ങൾ പറഞ്ഞ വാക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്തവർ അല്ലേ? നിങ്ങൾ പറഞ്ഞ വാക്ക് 700 രൂപ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞത് വിശ്വസിച്ചവർ ആ വിശ്വാസവഞ്ചനക്കെതിരെ സമരം ചെയ്യുക ഇല്ലേ? അപ്പൊ കേരളത്തിൽ ഇന്ന് പിണറായിയുടെ കേരളം, വിജയന്റെ കേരളം എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്നവർ ആ കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ അടിത്തറ പാകിയ ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുഴുവൻ അവഗണിച്ച് അവരെ മുഴുവൻ സമരത്തിലേക്ക് തള്ളിവിട്ട് ആ സമരങ്ങളെ ആക്ഷേപിച്ച് ആ സമരങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ച് നടത്തുന്ന ഈ ഗവൺമെന്റ് എന്ത് അവകാശമാണ് ഇനി പറയാനുള്ളത്?
ഓക്കെ ശരി.